നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, സാധാരണയായിട്ട് നമ്മൾ കല്യാണം ഇങ്ങനെ അടുത്ത് വരുന്ന സമയത്ത് കല്യാണത്തിന്റെ ഓരോ പ്രിപ്പറേഷന്റെ ഇടയിലും നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു കാര്യമാണ് സ്കിൻ കെയർ എന്ന് പറയുന്നത്. അത് ബ്രൈഡ് ആയാലും ഗ്രൂം ആയാലും സ്കിൻ കെയറിനകത്ത് ഈ ഒരു കാലഘട്ടത്തിൽ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊരു ഗുണവുമുണ്ട്, ഒരു ദോഷവുമുണ്ട്. അപ്പൊ ഈ ബ്രൈഡ്സ് ആണെങ്കിലും ഗ്രൂം ആണെന്നുണ്ടെങ്കിലും ഈ ഒരു കല്യാണത്തിന് ഒരു മാസം മുന്നേ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്ത് നിർത്തണം. ഈ ഒരു മാസത്തിനകത്ത് നമ്മൾ ചെയ്തു കൂടാത്ത ചില കാര്യങ്ങളുണ്ട് കല്യാണത്തിന് തൊട്ട് മുമ്പ്. അപ്പൊ അത് സ്കിൻ കെയറിലും നമ്മുടെ ബ്യൂട്ടി ഹാക്സിലും ഒക്കെ വരുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കല്യാണത്തിന് ഒരാഴ്ച മുന്നേ നമ്മൾ ഏതെങ്കിലും രീതിയിലുള്ള ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ കുറയ്ക്കുക. ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ എന്താ? എക്സ്ഫോളിയേറ്റ് ചെയ്യുന്ന സാധനങ്ങൾ. അതായത് ഇപ്പം അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് വരുന്നത് ഒന്ന് ഗ്ലൈക്കോളിക് ആസിഡ് ആണ്, ഒന്ന് സാലിസിലിക് ആസിഡ് ആണ്. ഇത് രണ്ടും ഉപയോഗിക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നത്? ഇത് എക്സ്ഫോളിയൻസ് ആണ്, അതല്ലെങ്കിൽ സ്കിന്നിനെ പൊഴിച്ചു കളയുന്ന സാധനമാണ്. അപ്പോൾ നമുക്ക് ഈ പൊഴിച്ചു കളയെന്ന് പറയുന്നത് പെട്ടെന്ന് കണ്ണിന് കാണാൻ പറ്റുന്ന ഒരു കാരണം ഇതൊന്നുമല്ല, വളരെ ഡ്രൈ ആൻഡ് സ്കെയിലി ആയിട്ടായിരിക്കും അപ്പിയറൻസ് വരുന്നത്. അപ്പോൾ ബ്രൈഡ്സിന് പൊതുവെ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ് ആയിട്ടും നല്ല മോയ്സ്ചറൈസ്ഡ് ആയിട്ടും ഇരിക്കണം. പക്ഷെ അങ്ങനെ വരുമ്പോൾ ഈ ഒരു എക്സ്ഫോളിയേഷൻ കണ്ടിന്യൂ ചെയ്ത് പോകുമ്പോൾ ഈ ഒരു സ്കിന്നിനൊരു റഫ് ലുക്ക് ആയിരിക്കും വരുന്നത്. അത് മാത്രമല്ല മേക്കപ്പ് കുറെ നേരം സ്റ്റേ ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അത് ഒരു കാര്യം. അതുകൊണ്ട് 1 വീക്ക് മുന്നേ തന്നെ നമ്മൾ ഇത്തരത്തിലുള്ള പ്രോഡക്ട്സ്, ഇപ്പം ഗ്ലൈക്കോളിക് ആസിഡും സാലിസിലിക് ആസിഡും ഒക്കെ ഉള്ള പ്രോഡക്ട്സ് മാക്സിമം സ്റ്റോപ്പ് ചെയ്യുക. സാധാരണയായിട്ട് സ്കിന്നിൽ നമുക്ക് നേരത്തെ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്ത് പരിചയമില്ലെങ്കിലും അതുപോലെ മറ്റ് പ്രോഡക്ട്സ് ഒന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും നമ്മളിപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പോകുന്നതിന് മുമ്പ്, കല്യാണത്തിന് മുമ്പ് നമ്മൾ അങ്ങനെ ഒരു പുതിയൊരു കാര്യം തുടങ്ങാൻ പോകുന്നതിന് മുമ്പ് നമ്മളൊരു സ്കിൻ അനാലിസിസ് ചെയ്യണം. അതിനൊരു എക്സ്പേർട്ടിന്റെ കൺസൾട്ടേഷൻ നിങ്ങൾ എടുക്കണം. കാരണം അവർ പറയുന്നതോ ഇവർ പറയുന്നതോ ആ ഫേഷ്യലോ ഈ ഫേഷ്യലോ ഒന്നും നമുക്ക് ചിലപ്പോൾ സ്യൂട്ട് ആവണം എന്നില്ല. കാരണം സ്കിൻ അത്രത്തോളം ചിലപ്പം എന്താ പറയുക ഒരു റിയാക്റ്റീവ് സ്റ്റേജിലേക്ക് മേ ബി പോകാം. അത് മാറി വരാൻ നമുക്ക് അങ്ങനെ അഥവാ ഉണ്ടായാൽ നമുക്ക് മാറി വരാൻ കുറച്ച് സമയവും വേണം. അതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ഫേഷ്യൽസ് ആയാലും ട്രീറ്റ്മെന്റ്സ് ആയാലും എല്ലാം 1 മന്ത് ബിഫോർ തന്നെ നമ്മൾ ചെയ്ത് നോക്കുക. സ്കിന്നിന് സ്യൂട്ട് ആവുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളത് തിരിച്ച് ചെയ്യേണ്ട കാര്യമുള്ളൂ. പിന്നെ നമ്മളിപ്പം ക്ലിനിക്കിൽ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നോർമലി നമ്മൾ ബ്രൈഡ്സിന് ട്രീറ്റ്മെന്റ്സ് ആയിട്ട് ചെയ്യും. അതായത് ഇപ്പോൾ ഒരു കുരുവുള്ള ബ്രൈഡ് അല്ലെങ്കിൽ ടാൻ ഉള്ള ബ്രൈഡ്, ബ്രൈഡ് ഓർ ഗ്രൂം ആരായാലും പിഗ്മെന്റഡ് ആയിട്ടുള്ള സ്കിന്ന്, ഇതിനെയൊക്കെ നമ്മൾ ട്രീറ്റ്മെന്റ് ആയിട്ട് തന്നെ കല്യാണത്തിന് ഒരു മാസം മുന്നേ വരെ ചെയ്തിട്ട് പിന്നീട് അതൊരു ബ്രൈഡ് ഗ്ലോ ആയിരിക്കും ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കല്യാണത്തിന് വേണ്ടിയിട്ടോ മെഹന്തിക്കോ ഹൽദിക്കോ ഒക്കെ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഗ്ലോ അപ്പ് ചെയ്യാനുള്ള ട്രീറ്റ്മെന്റ്സ് ആയിരിക്കും ചെയ്യുന്നത്. ബാക്കിയുള്ള ട്രീറ്റ്മെന്റ് സൈഡെല്ലാം 1 മന്ത് ബിഫോർ തന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യും. അതൊരു 3 മന്ത്സോ 6 മന്ത്സിന് മുന്നേ തന്നെ തുടങ്ങുന്ന കാര്യമാണ് പറയുന്നത്. ഈവൻ ഒരു 2 മാസം കിട്ടിയാലും ആദ്യത്തെ ആ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ ട്രീറ്റ്മെന്റ് സൈഡ് തന്നെയായിരിക്കും. പിന്നീടാണ് നമ്മൾ ഈ ഒരു ഗ്ലോ അപ്പിലൊക്കെയോ അങ്ങനെയൊക്കെ പോകുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിക്കവാറും ഈ ലെൻസുകൾ ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട് കണ്ണിനകത്തെ. അപ്പൊ ഇങ്ങനെ ലെൻസ് ഉപയോഗിക്കുമ്പോൾ ഒന്നൊരു ബ്രാൻഡഡ് ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. രണ്ട്, ഇത് നേരത്തെ ഉപയോഗിച്ച് ശീലിക്കുക. അതായത് ശീലിക്കുക എന്ന് പറയുമ്പോൾ ചില സംഭവങ്ങൾ നമുക്ക് അലർജി ഉണ്ടാക്കാം, ചിലക്ക് ഇറിറ്റേഷൻ വരാം. അപ്പൊ നമ്മൾ ആ കല്യാണത്തിന്റെ ആ ദിവസമാണ് അത് വെക്കുന്നതെങ്കിൽ ഒരുപക്ഷെ നമുക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനും നമുക്കത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഫംഗ്ഷൻ പോലും ശരിയായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനോ ഒന്നും നമുക്ക് ചിലപ്പോൾ പറ്റാതെ വരും. കാരണം കണ്ണിന്റെ കാര്യമാണല്ലോ. ചിലർക്ക് ആർട്ടിഫിഷ്യൽ ലാഷ് വെച്ചാൽ തന്നെ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരു ട്രയൽ എടുക്കുന്ന പോലെ നേരത്തെ ഒന്ന് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. മാത്രമല്ല വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള സംഭവം മാത്രമാണ് നമ്മൾ കണ്ണിനകത്തെ ലെൻസായിട്ട് ഉപയോഗിക്കേണ്ടത്. അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കുക. ഇനി മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണത്തിന് ഒരു മാസം മുന്നേ എങ്കിലും നമ്മളൊരു ട്രയൽ മേക്കപ്പ് എടുക്കണം. നമ്മളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ എന്തായാലും ഫിക്സ് ചെയ്യും. അപ്പൊ ഈ മേക്കപ്പ് ആർട്ടിസ്റ്റ് പറയുമല്ലോ, ഇന്ന നമുക്കൊരു ട്രയൽ മേക്കപ്പ് എടുക്കാന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു 1 വീക്ക് മുന്നേ ഒക്കെ ആയിരിക്കും. പക്ഷെ അതൊരു 1 മന്ത് മുന്നേ ആക്കിയാൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. അപ്പൊ ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് എന്തെങ്കിലും അലർജി ഉണ്ടാക്കുന്നതാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ എല്ലാ പ്രോഡക്ട്സും ചിലപ്പോൾ അലർജി ഉണ്ടാക്കാറില്ല, പക്ഷെ ചിലർക്ക് ചില പ്രോഡക്ട്സ് പറ്റില്ല. എത്ര ഹൈ എൻഡ് പ്രോഡക്റ്റ് ആണെങ്കിലും ചിലത് പറ്റില്ല. അപ്പൊ അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് കല്യാണത്തിന് മുന്നേ ഏതാണെന്ന് കണ്ടുപിടിച്ച് അത് ഒഴിവാക്കാൻ പറ്റും. മാത്രമല്ല നമുക്ക് ഇപ്പം നമ്മുടെ കൺസേൺ അവരുടെ പറയുകയാണെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് ആ മേക്കപ്പിനെ നമുക്ക് സെറ്റ് ചെയ്ത് മാറ്റാനും പറ്റും. ഇനി പുതിയ പരീക്ഷണങ്ങളൊന്നും ഈ ഒരു സമയത്ത് എസ്പെഷ്യലി കല്യാണത്തിന് ഒരു 3 ആഴ്ച മുന്നേ ചെയ്യാതിരിക്കുക. മുഖത്തും അതെ, നമ്മളെ ബാക്കിയുള്ള ഹെയറിൽ ഹെയർ കളർ ചെയ്യുന്നത് അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും 1 മന്തിന് അകത്ത് ചെയ്യരുത്. കാരണം ഹെയർ ഡൈ എപ്പം വേണേൽ അലർജറ്റിക് ആവാം. മാത്രമല്ല മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഈ കല്യാണമൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ കുറച്ച് സ്ട്രെസ്ഡ് ആയിരിക്കും. എത്ര തന്നെ സ്ട്രെസ് ഇല്ല, പ്രിപ്പയർഡ് ആണെന്നൊക്കെ പറഞ്ഞാലും അത്യാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് നല്ല ക്ലിയർ സ്കിന്നുള്ള നല്ല ഗ്ലാസി ഗ്ലോ ഉള്ള പിള്ളേരൊക്കെ വന്ന് ഒരു കല്യാണത്തിന് ഒരു 2 ആഴ്ച മുന്നേ ആകുമ്പോഴത്തേക്ക് ഒരുപാട് കുരു വരുന്ന കണ്ടിട്ടുണ്ട്. അത് ഒരാൾക്കല്ല, ഒരുപാട് പേർക്ക് കണ്ടിട്ടുണ്ട്. ഒന്ന് ഈ പറഞ്ഞതുപോലെ നമുക്ക് സ്ട്രെസ് ഹോർമോണിന്റെ ഇത് കൂടും, കോർട്ടിസോളിന്റെ ഒക്കെ ലെവൽ മേ ബി കൂടുമായിരിക്കാം, നമ്മൾ അറിയാത്തൊരു സ്ട്രെസ് വരുന്നുണ്ടാവാം. അതിന്റെ കൂടെ എന്തെങ്കിലും ഒരു ചെറിയ ഫാക്ടറിന്റെ ഒരു ഇതുണ്ടായി കഴിഞ്ഞാൽ, ട്രിഗർ ഉണ്ടായി കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് കൂടാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനത്തെ ഉള്ള ഇപ്പം ഷുഗറി ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നത്, പുതിയ പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നത്, പുതിയ ഇപ്പൊ ഫേസ് ഷേവ് ചെയ്യുക, ഫേസ് വാക്സ് ചെയ്യുക. ഫേസ് വാക്സ് ഒന്നും ഒരു കാരണവശാലും 1 മന്തിന് അകത്ത് ചെയ്യേ ചെയ്യരുത്. ഈവൻ ബോഡി വാക്സ് ആണെങ്കിലും റാഷ് ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പുതിയ പുതിയ എന്താ പറയുക പ്രോഡക്ട്സ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫെയർനെസ്സിന് വേണ്ടിയിട്ട് പാക്സ്, അത് നമ്മൾ ഇട്ട് പരിചയമില്ലാത്തതാണെങ്കിൽ ദയവേത് ഈ സമയത്ത് നമ്മൾ അതിനുവേണ്ടി പോകാതിരിക്കാം. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെയിൽ കൊള്ളുക. ഇപ്പൊ ചിലർ പറയും ഏറ്റവും വില്ലനായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഈ സേവ് the date എന്ന് പറഞ്ഞ പരിപാടിയാണ്. ഞാൻ മിക്കവാറും നമ്മൾ ബ്രൈഡിന് എല്ലാ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് വന്നിട്ട് എടുത്ത് ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഈ സേവ് the ഡേറ്റിന് പോയിട്ട് വെയിലത്ത് നിന്ന് കേവലം രണ്ട് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടും ഈ പറഞ്ഞ ഒരു ചെറിയൊരു ഷോർട്സിന് വേണ്ടിയിട്ടും ഇത്രയും സ്കിന്നിനെ ഡാമേജ് ചെയ്ത് കളയരുതെന്ന്. കാരണം നിങ്ങളുടെ ആ ബിഗ് ഡേയിൽ, അതായത് ഇതൊരു 2 ആഴ്ച മുന്നേ 3 ആഴ്ച മുന്നേ ഒക്കെ ആയിരിക്കും എടുക്കുന്നത്. പക്ഷെ കല്യാണത്തിന് നോക്കുമ്പോഴത്തേക്ക് ഇത് കുറച്ചുകൂടെ ഇരുണ്ട് വരും, പിന്നെ ചില പിഗ്മെന്റഡ് ആവും, ചിലർക്ക് ഈ വെയിലൊക്കെ കൊണ്ട് വേർത്ത് കഴിയുമ്പോഴത്തേക്ക് റാഷ് പോലെയാവും. അപ്പൊ അതുകൊണ്ട് ഇത് ഗുണത്തിനെക്കാട്ടിലേറെ ചിലപ്പോൾ ദോഷം ചെയ്യും. ഇത് ചെയ്യണ്ടെന്നല്ല, പക്ഷെ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോഗ്രാഫറുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട്, ഇപ്പൊ ചിലർക്ക് ഇങ്ങനെയൊന്നും ചെയ്ത ഒരു പ്രശ്നമില്ലാത്ത സ്കിന്നുണ്ട്, നല്ല വെയിൽ കൊണ്ടാലും പ്രശ്നമില്ലാത്തവരുണ്ട്. പക്ഷെ കുരുവൊക്കെ ഉള്ള എണ്ണമയമുള്ള സ്കിന്നൊക്കെയാണെങ്കിൽ ഉറപ്പായിട്ടും കുരുവും വരും, നല്ല ടാൻ ആവുകയും ചെയ്യും, ചിലർക്ക് റാഷ് പോലെ വരികയും ചെയ്യും. അത് വരാതിരിക്കണമെങ്കിൽ അവരോട് ഡിസ്കസ് ചെയ്തിട്ട് അധികം വെയിലില്ലാത്ത അല്ലെങ്കിൽ ഭംഗിയുള്ള ഏതൊരു ലൊക്കേഷൻ സെലക്ട് ചെയ്ത് നമ്മൾ അങ്ങനെ ചെയ്യാനായിട്ട് നോക്കുക. ഇത് ഞാൻ എടുത്തു പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് ഒരുപാട് കേസസും വരുന്നത് ഇതൊക്കെ സേവ് the ഡേറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇരുണ്ട് വല്ലാതെ ഒരു സ്കിന്നെല്ലാം ഡാമേജ് ആയി വരുന്നത്. ഇരുളുന്നതിന് അത്ര പ്രശ്നമല്ല, പക്ഷെ അത് ഡാമേജ് ആയിട്ട് വരുമ്പോൾ നമ്മളിത് പറയും. പിന്നെ അടുത്തൊരു കാര്യം ഫുഡിനകത്ത് ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമ്മളിപ്പോൾ ഗ്ലൂട്ടത്തൈൻ എടുക്കട്ടെ, ഗ്ലൂട്ടത്തൈൻ ടാബ്ലറ്റ് എടുക്കട്ടെ, IV എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് സജഷൻ ചോദിക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട് നമുക്ക് വേണ്ട ഗ്ലൂട്ടത്തൈൻ. എന്താണ്? ഫ്രൂട്ട്സ് കഴിക്കുക, ആന്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള കളേർഡ് ആയിട്ടുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇഷ്ടംപോലെ കഴിക്കുക, നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിരിക്കുക, അതായത് വെള്ളം ധാരാളം കുടിക്കുക. വെള്ളം കുടിക്കാനും ചിലപ്പോൾ ഈ പർച്ചേസിങ്ങിനിടയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിനിടയ്ക്ക് മാനേജ്മെന്റിനിടയ്ക്കൊക്കെ നമ്മൾ വെള്ളം കുടിക്കാൻ മറക്കും, അങ്ങനെ ഡീഹൈഡ്രേറ്റഡ് ആവും. അപ്പോൾ സ്കിൻ നല്ലതായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കണം. അടുത്തൊരു കാര്യം ഉറക്കം. ഉറങ്ങാതിരിക്കുകയേ ചെയ്യരുത്. <laughs> മിക്കവാറും ആൾക്കാർ പറയും, ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ പുറത്താണ്, അപ്പോൾ പുള്ളി ഫ്രീ ആകുമ്പോഴത്തേക്ക് രാത്രി ഇവിടുത്തെ 11 മണി 12 മണിയാവും, പിന്നെ ഞങ്ങൾ 4 മണി വരെയൊക്കെ സംസാരിക്കും, പിന്നെയാണ് ഉറങ്ങുന്നത് എന്നൊക്കെ പറയും. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ വളരെ അൺഹെൽത്തി ആയിട്ടുള്ള ഒരു കാര്യമാണ്. മുടി കൊഴിച്ചിൽ വരും, സ്കിൻ കുളമാവും, കണ്ണിനടിയിൽ കറുപ്പും ചുളിവും വരും. അപ്പൊ അതുകൊണ്ട് കല്യാണത്തിന് ഒരു മാസം മുന്നേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സംസാരിക്കേണ്ടെന്നല്ല, പക്ഷെ ഈ ലേറ്റ് നൈറ്റ് ആയിട്ടുള്ള കോൺവെർസേഷൻ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഷോർട്ടൺ ചെയ്യാനായിട്ട് നോക്കുക. അല്ലെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മുഖത്ത് റിഫ്ലക്ഷൻ വരും. നമ്മൾ എന്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്ത് എന്തൊക്കെ മേക്കപ്പ് നമ്മൾ ചെയ്താലും അൾട്ടിമേറ്റ്ലി നമുക്ക് ആ ഒരു ഗ്ലോ നന്നായിട്ട് കിട്ടണമെങ്കിൽ ഇതുകൂടെ ശ്രദ്ധിക്കണം. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം എല്ലാവർക്കും ഉപകാരപ്രദമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you so much and keep watching.